ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ ബി.എസ്.ബിനു അറിയിച്ചു.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ആയി എന്ന് ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് ഇപ്പോൾ ഒരു റൂട്ട് മാർച്ച് നടത്തിയത്. അതിൽ ജനങ്ങൾക്ക് ഒരു സുരക്ഷിതത്വ ബോധം ഉറപ്പാക്കുക എന്നുള്ളത് ഇതിന്റെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം ദിവസങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ കക്ഷികളെയും വിളിച്ചേർത്ത് സംയുക്തമായിട്ട് യോഗം ചേർന്നിട്ട് ആരും തന്നെ കൊട്ടിക്കലാശം നടത്തുന്നില്ല എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സിഎൻജി റോഡിൽ, ടൗണുകളിൽ, ജംഗ്ഷനുകളിൽ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന് അവർ തന്നെ തീരുമാനമെടുത്ത് അറിയിച്ചിട്ടുണ്ട്. അത് പ്രകാരം അങ്ങനെ അല്ലെങ്കിൽ അത് ഒരുപാട് ജനങ്ങൾക്ക് യാത്രാ തടസ്സം, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. അതും ഒഴിവാക്കിയിട്ടുണ്ട്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്. പോലീസിന് ഏത് സാഹചര്യത്തിലും ഇതിനും ശക്തമായിട്ടിരിക്കുകയാണ് പോലീസ്. ജനങ്ങൾക്ക് പോലീസിനെ 112-ലോ സിഐയുടെ, എസ്ഐയുടെ ലാൻഡ് ഫോണിലൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉടനടി സേവനം നൽകുന്നതായിരിക്കും.
നിലമ്പൂർ നഗരത്തിൽ നാളെ കൊട്ടിക്കലാശം നടത്തുന്നില്ലെന്ന തീരുമാനം എടുത്തതായും പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞു. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തിയിരുന്നു. ടൗണിൽ കൊട്ടിക്കലാശം നടത്തേണ്ടെന്ന് രാഷ്ട്രീയ പാർട്ടികൾ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ടെന്നും സിഐ പറഞ്ഞു. ജനങ്ങൾക്ക് യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.